പെട്ടെന്ന് നമുക്ക് വൈകുന്നേരങ്ങളിൽ ഒരു ഗോതമ്പട തയ്യാറാക്കണോ? അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായി ഒന്ന് കാണണേ. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് കണ്ടിട്ട് വരാം. ഒരു ബൗളിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പാണ്, അത് ഇട്ട് കൊടുക്കാം. ഇനി ഒരു നുള്ള് ഉപ്പ്, പിന്നെ വേണ്ടത് കാൽ കപ്പ് ശർക്കരയാണ്. മധുരത്തിനനുസരിച്ച് നമുക്ക് ശർക്കര കൂട്ടിയും കുറച്ചും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര കപ്പ് തേങ്ങ ചിരകിയത്, പിന്നെ ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടി. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നാല് ഈന്തപ്പഴം ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുത്തു. ഇനി ഇത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് അര കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഈന്തപ്പഴം നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. അതിനുശേഷം വെള്ളം കുറേശ്ശെ ഒഴിച്ച് ഒരു ലൂസ് പരുവത്തിൽ ആക്കി കുഴച്ചെടുക്കണം. അപ്പോൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ആദ്യം തന്നെ ഒത്തിരി ഒഴിച്ച് കൊടുക്കണ്ട, കുറേശ്ശെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അരക്കപ്പും വേണം. ദോശക്കല്ലിൽ വെച്ചൊന്ന് നമുക്ക് പരത്തിയെടുക്കണം, ഈസിയായിട്ടൊന്ന് പരത്തിയെടുക്കണം. ആ ഒരു പരുവാണ് വേണ്ടത്. അപ്പം ഞാൻ അര കപ്പും ഇതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു ദോശക്കല്ല് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു നെയ്യൊന്ന് തടവി കൊടുക്കാം. ഇനി ഒരു ബൗളിൽ കുറച്ച് വെള്ളമെടുത്ത് കൈയൊന്ന് മുക്കിയിട്ട് വേണം നമുക്കിത് പരത്തിയെടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു മാവിന് രണ്ട് അടയാണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഹാഫ് പോർഷന് ഞാനെടുത്ത് ഒന്ന് റൗണ്ട് ചെയ്തിട്ട് ദോശക്കല്ലിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. ഇത് സ്വല്പം കനത്തിലാണ് പരത്തിയെടുക്കുന്നത്. അതിനുശേഷം അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ ഇതേപോലെ തയ്യാറാക്കിയാൽ പെട്ടെന്ന് തന്നെ നമുക്കൊരു ഗോതമ്പട നാല് മണി ചായയോടൊപ്പം പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇനി ഞാൻ സൈഡിലേക്ക് നെയ്യൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. കുറച്ച് സമയം ഒന്ന് അടച്ചു വെക്കണം. ഇത്ര കനമുണ്ടല്ലോ, അപ്പോൾ ഒന്ന് വെന്ത് കിട്ടണം. ഇനി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി അടച്ചു വെക്കേണ്ട ആവശ്യമില്ല. ഇനി ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഇതൊന്ന് തിരിച്ചും മറിച്ചും ഒന്നിട്ട് ഒന്ന് വേവിച്ചെടുക്കണം, അത്ര മാത്രമേ ഉള്ളൂ. ഇതാ ഇങ്ങനെയൊരു ബ്രൗൺ കളറാവുമ്പോൾ ഇടയ്ക്ക് സൈഡിലേക്കൊന്ന് നെയ്യ് ചെറുതായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ നടുവേ ഒന്ന് കട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇതേപോലെ രണ്ടും തയ്യാറാക്കി എടുക്കാം. ഒരു പ്ലേറ്റിലേക്കെടുത്ത് മാറ്റാം. അപ്പോൾ അടുത്തത് ഞാനിതിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.